Hi, welcome back to Jaishy's vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് സംശയമാണ്, എങ്ങനെ ക്രോഷെ പഠിക്കാം, എന്തൊക്കെ സാധനങ്ങൾ അതിന് ഉപയോഗിക്കാം, അങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് ആയിട്ട് തന്നെ കുറേ പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്രോഷെ ഫ്രീ ആയിട്ട് അതിൻ്റെ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് പഠിക്കാം, എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്യാം എപ്പോൾ വേണമെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേര് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് കുറച്ചൊക്കെ പഠിച്ചതാണ്, പിന്നെ കൂടുതൽ അവർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പ് ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് പേര് ഇതെങ്ങനെ പഠിക്കുക, എന്തൊക്കെ ഇതിൻ്റെ സാധനങ്ങൾ, എന്തൊക്കെ വേണം എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അതറിയാത്തവരെ, പഠിക്കാൻ ആഗ്രഹമുള്ളവരെ, പ്രായമായവരും കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് എന്തൊക്കെ അതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പോൾ ഒന്ന് വിചാരിച്ചു എന്നാൽ അതായിട്ടൊരു വീഡിയോ ഇടാം. അപ്പോൾ എങ്ങനെയാണത് ക്രോഷെ ആദ്യമായിട്ട് പഠിച്ച് തുടങ്ങുന്നവർക്ക് എന്തൊക്കെ വേണം, അതിന് എങ്ങനെയാണ് ഇത് പഠിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഒരു വീഡിയോ ഡീറ്റെയിൽഡായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ ക്രോഷ്യ വർക്കുകൾ, ക്രോഷ്യ ചെയ്തത് ഒക്കെ ആയിട്ടുള്ള വീഡിയോ യൂട്യൂബിലും ഒക്കെ ആയിട്ട് നമ്മൾ ധാരാളം കാണുന്നതാണ്. അപ്പോൾ എന്താണ് ക്രോഷ്യ എന്ന് പറയുന്നത്? അപ്പോൾ ക്രോഷ്യ എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് വേർഡാണ്. അത് ഹുക്ക് എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ ക്രോഷ്യ ചെയ്യാൻ ഉപയോഗിക്കുന്നത് നമ്മൾ ഇത് ഇങ്ങനെയുള്ള ഈ ഷേപ്പിലുള്ള ഹുക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നെ യാൺസും ആണ്. അപ്പോൾ എന്താണ് ക്രോഷ്യ എന്ന് പറഞ്ഞു, ആ വേർഡ് എങ്ങനെ ഉണ്ടായത് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ക്രോഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹുക്കും യാണും ഉപയോഗിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ചെയിനിട്ട് ഈ യാണിനെ നമ്മളിതിൽ കോർത്തെടുത്ത് ചെയ്തെടുക്കുന്ന ഒരു പ്രക്രിയ. അതായത് ഓരോ ഡിസൈനിലും അതിന് ഓരോ സ്റ്റിച്ചസിന് ഓരോ പേരുണ്ട്. അങ്ങനെ നമ്മളതിൽ കൂടി ചെയ്ത് ഓരോ പ്രോജക്റ്റുകൾ നമുക്ക് purse, hat, table mat, runner, അങ്ങനെ പലവിധ സാധനങ്ങൾ നമുക്കിതിലൂടെ ചെയ്തെടുക്കാൻ സാധിക്കും. കുട്ടികൾക്കുള്ള ഡ്രസ്സ്, അതുപോലെ അമിഗ്രൂമി പാവകൾ, അങ്ങനെ പലതും നമുക്ക് ചെയ്തെടുക്കാം. അതിന് ഈ ഹുക്കും യാണും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. അതൊരു പ്രത്യേക കലയാണ്. അത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ക്രോഷ്യ കൂടുതലായിട്ടും നമ്മുടെ നാട്ടിലല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ അതൊരു ട്രെൻഡിങ് ആയിട്ട് വന്നപ്പോഴാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. ക്രോഷ്യ വർക്കുകൾ ചെയ്യുന്നത് തണുപ്പുള്ള രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിൽ ആണ് ഇത്. അവരൊരു എല്ലാവരും ചെയ്യുന്ന ഒരു കുലത്തൊഴിൽ പോലെ എല്ലാവരും, എല്ലാ വീട്ടമ്മമാരും ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളടക്കം ധാരാളം അവർക്ക് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണത്.
ഒഴിച്ചുകൂടാനാവാത്ത, കാരണം അത്രയും തണുപ്പുള്ള സ്ഥലമല്ലേ. അപ്പോൾ അവർ ഈ കമ്പിളി നൂല് ഉപയോഗിച്ച് ചെയ്തെടുക്കുന്ന ഒരു വർക്കാണ് ഈ ക്രോഷെ. പിന്നീട് അത് നമ്മളുടെ രാജ്യത്തേക്കൊക്കെ അത് വ്യാപിച്ച് വന്ന് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത്. ഇവിടെയും തന്നെ നോർത്ത് ഇന്ത്യൻസും ധാരാളം, അവിടെയും നല്ല തണുപ്പുള്ളതല്ലേ, അപ്പൊ അവരും ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യും. ഇപ്പോൾ ഞാൻ തന്നെ ഈ വർക്കുകളൊക്കെ ആയിട്ട് സ്റ്റോളിന് പോകുമ്പം ഒരുപാട് എല്ലാം ഞാൻ ചെയ്ത വർക്കുകളാണല്ലോ. അപ്പോൾ എന്നോട് ചോദിക്കും, ഇവിടെയാണോ പുറത്തെവിടെയെങ്കിലും ആയിരുന്നോ എന്ന് ചോദിക്കും. കാരണം ഈ വർക്ക് ഇത്രയും അധികം ചെയ്യുന്നത് കൊണ്ട്, പുറത്തുള്ളവർ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവരാണ് ഇത് കൂടുതൽ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലേ ഇത് പഠിച്ചു. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് പഠിച്ചതാണ്. പിന്നെ അതിങ്ങനെ വിട്ടില്ല, അതിനോടുള്ള ഒരു ഇഷ്ടം, എന്തോ ഒരു പ്രത്യേക ഇഷ്ടം. അത് വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ചും നല്ലൊരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ആണ്, ഭയങ്കര ഒരു ഹാപ്പിനെസ് ഒക്കെ. അത് ഓരോ പുതിയ പ്രോജക്റ്റുകൾ തീർത്തെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെ ഞാനത് കണ്ടിന്യൂ ചെയ്തതാണ്. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, ഇതിപ്പോൾ ആർക്കൊക്കെ പഠിക്കാം, ഇപ്പോൾ പ്രായമായവർക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ, കുട്ടികൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയം. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് പഠിച്ചെടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ വീട്ടിൽ എല്ലാവരും ജോലിക്കൊക്കെ പോയി, വീട്ടമ്മമാരായിക്കോട്ടെ അമ്മമാരായിക്കോട്ടെ ഒക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കാനോ ഒക്കെ പറ്റും. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കും പഠിക്കാം, നല്ല ചെറിയ കുട്ടികൾക്കും പഠിക്കാം. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ എൻ്റെ റിലേറ്റീവ്സിനെ കൊച്ചു കുട്ടികളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടും ഇത് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഹുക്കൊക്കെ വാങ്ങി അവരും ചെയ്ത് പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല കൊച്ചു കുട്ടികൾക്കും ഒക്കെ പഠിച്ചെടുക്കാം. കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ. ആദ്യം ഇത് ത്രെഡ് പിടിക്കാനും ഒക്കെ ഒന്ന് പഠിച്ചെടുക്കാൻ നമ്മുടെ വിരലുകൾ നല്ല അതിനെ വഴങ്ങി കിട്ടണം. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എന്തായാലും ഒരു 2-3 ദിവസമേ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. വിരലുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നൂലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് 2-3 ദിവസമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ അതിനുമായിട്ട് നല്ല ഒരു യോജിച്ച് വരും, നമുക്ക് ഫ്ലെക്സിബിൾ ആവും കയ്യിൽ ആ നൂല് ഹുക്കൊക്കെ പിടിക്കാനായിട്ട് നല്ല ഒരു 3 ദിവസം കൊണ്ട് തന്നെ നമുക്കത് എടുത്ത് വെക്കാൻ പറ്റും. വലിയവർക്കാവുമ്പോൾ ഒരു ദിവസം വന്ന് കുറച്ചൊരു ബുദ്ധിമുട്ട് നേരം മെനക്കെട്ടുണ്ടെങ്കിൽ അത് വേഗം പഠിച്ച് നമുക്ക് പഠിക്കാൻ മീൻസ് ഈ നൂല് ഹുക്കും നമുക്ക് ഹോൾഡ് ചെയ്യാൻ കറക്റ്റായിട്ട് കിട്ടും. ഒരു ദിവസം കൊണ്ട് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. കുറച്ച് നേരം ഒന്ന് മെനക്കെട്ടാൽ മതി. ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് ഇരുന്ന് ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ആ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ത്രെഡിനെയും ഹുക്കിനെയും നമ്മളുടെ കയ്യിൽ ഒതുക്കാനുള്ള ഒരു പ്രാക്ടീസായി കിട്ടും. പിന്നീട് സ്റ്റിച്ചസൊക്കെ ഇട്ട് പഠിച്ചാൽ മതി. ഇപ്പോൾ ക്രോഷെ എന്താണെന്ന് മനസ്സിലായില്ലേ? അതിപ്പോൾ ആർക്കൊക്കെ എങ്ങനെ പഠിക്കാമെന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ക്രോഷെ ചെയ്യാൻ വേണ്ട അത്യാവശ്യം വേണ്ട സാധനം എന്താണെന്ന് നോക്കാം. അപ്പോൾ ക്രോഷെ ചെയ്യാനായിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടത് യാൺസ് ആണ്. യാൺസ് എന്ന് പറയുമ്പോൾ ഇത് സ്റ്റേഷനറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറിയ ഒരു 15 രൂപയ്ക്കൊക്കെ നമുക്ക് നമ്മുടെ സ്റ്റേഷനറി ഫാൻസി ഷോപ്പ് എന്നൊക്കെ പറയില്ലേ, അതിവിടുന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ് ഇത്. ഇതും പിന്നെ ഒരു ഹുക്കാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇത് രണ്ടെണ്ണം മാത്രം ഉണ്ടായാൽ നമുക്ക് ഇത് പഠിച്ചു തുടങ്ങാം. ഇത് ക്രോഷെ നമുക്ക് ചെയ്യാൻ പഠിക്കാൻ ഇത് രണ്ട് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. വേറെ ഇതിൻ്റെ ആക്സസറീസ് ഒന്നും നമുക്ക് ഇപ്പോൾ ജസ്റ്റ് തുടങ്ങുമ്പോൾ ഒന്നും വേണ്ട. നമുക്ക് ആദ്യം ഇത് യാൺ കയ്യിൽ പിടിച്ച് ശരിയാവണം, ഹുക്കും പിടിച്ച് ശരിയാവണം, അതിനുശേഷം സ്റ്റിച്ചസൊക്കെ പഠിക്കണം, എന്നിട്ടേ നമുക്ക് ഓരോ വർക്കുകൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഈ രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ യാണും ഹുക്കുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഏത് ഹുക്കിന്റെ സൈസ് ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സ്റ്റേഷനറി ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് സൈസിലുള്ളത് കാണാം, അല്ലെങ്കിൽ ഏതെങ്കിലും. അപ്പം നമുക്ക് തുടങ്ങുമ്പോൾ പഠിക്കാൻ വേണ്ടത് എന്തായാലും 3 mm hook, 3.5 mm hook, 4 mm hook, ഈ മൂന്ന് സൈസിലെ ഏതെങ്കിലും ഒരു ഹുക്ക് വാങ്ങിച്ചാൽ മതി കേട്ടോ. അതേ വാങ്ങിക്കണ്ടോ. അത് ചിലപ്പോൾ ഇതുപോലത്തെ ഹുക്ക് ഇതിനാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാവും, ഇങ്ങനെ ഹാൻഡിലുള്ളതിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കാം, ഇതിന് അത്ര അധികം വരില്ല. ഇതെൻ്റെ പണ്ട് ഞാൻ പഠിക്കാൻ എടുത്തിട്ടുള്ള സിസ്റ്റർ വാങ്ങിച്ചു തന്നിട്ടുള്ള ഹുക്കാണ്. അതിൻ്റെ കഥയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഹുക്സ് ഇപ്പോഴും കിട്ടും, ഓൺലൈനായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരെണ്ണേ വേണ്ടൂ. അപ്പോൾ അതിന് ഏതെങ്കിലും ഒന്ന്, അതായത് 3 mm, 3.5 mm, 4 mm, അങ്ങനെ 3, 3.5, 4, ഈ മൂന്ന് ഹുക്ക് സൈസിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ചാൽ മതി. അതിലും കുറയുകയും ചെയ്യരുത്, അതിലും കൂടുകയും ചെയ്യരുത്. കാരണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്, ഈ സൈസൊക്കെയാണ് വരുന്നത്. ഇതിലൊന്നും നമുക്ക് ഫസ്റ്റ് പഠിക്കുന്നവർക്ക് ത്രെഡൊന്നും അതിൽ കുടുങ്ങി കിട്ടില്ല. അപ്പം നമ്മൾ അത്രയും ചെറിയ ഹുക്ക് വാങ്ങിച്ചിട്ട് യാതൊരു ഉപയോഗവുമില്ല. അതുപോലെ തന്നെ വലുത് വാങ്ങിച്ചിട്ടും കാര്യമില്ല. വലുത് വാങ്ങിക്കുമ്പോൾ സ്റ്റിച്ചസ് വലുതാവും, ഭയങ്കര ലൂസായിരിക്കും നമ്മൾ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നീറ്റായി കിട്ടില്ല. ഈ മൂന്ന് സൈസിൽ ഏതെങ്കിലും വാങ്ങിച്ചിട്ട് ചെയ്യാൻ പഠിക്കുക കേട്ടോ. ക്രോഷ്യ പഠിക്കാൻ എന്ത് സാധനങ്ങളാണ് അത്യാവശ്യമായിട്ടുള്ള വേണ്ടതെന്ന് മനസ്സിലായില്ലേ? അപ്പം ആർക്കും ഈ രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ ആർക്കും, ഏത് കൊച്ചു കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി ക്രോഷ്യ പഠിച്ചു തുടങ്ങാൻ. ഇത് പഠിച്ചു തുടങ്ങിയിട്ട് അതിൻ്റെ സ്റ്റിച്ചസ് ഉണ്ട്, ബേസിക് സ്റ്റിച്ചസ് പഠിച്ചു തുടങ്ങാം. പിന്നെ നമ്മൾ അതൊന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. സ്റ്റിച്ചസ് പഠിച്ച് ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസ്, മീൻസ് ഫ്ലാറ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഒരു മാറ്റ് പോലെയോ അല്ലെങ്കിൽ റിബൺ പോലെയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് റൗണ്ടായിട്ടും ഒക്കെ ഒന്ന് ചെയ്ത് പഠിച്ച് നമുക്ക് സ്റ്റിച്ചസൊക്കെ കറക്റ്റായി വന്ന് തുടങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ വേറെ നല്ല ബ്രാൻഡായിട്ടുള്ള ത്രെഡൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇതൊക്കെ കുറച്ചും കൂടി നല്ല വളരെ ക്വാളിറ്റിയുള്ള ത്രെഡ്സ് ആണ് ഇതൊക്കെ. നമുക്ക് ഓൺലൈനായിട്ട് ആമസോണിലും മാജിക് നീഡിൽസിനൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ത്രെഡ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ഈ യാൺസൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് സ്റ്റിച്ച് പഠിച്ച് നമുക്കത് നീറ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്കൊരു കോൺഫിഡൻസ് വരുമല്ലോ, ഇനി എനിക്ക് ഓരോ സാധനങ്ങളൊക്കെ ചെയ്ത് തുടങ്ങാം എന്നുള്ള ഒരു കോൺഫിഡൻസ് വരുമ്പോൾ മാത്രമേ നമ്മൾ ഇത്തരം നല്ല ത്രെഡ് വാങ്ങിക്കേണ്ട ആവശ്യമുള്ളൂ. അതുവരയ്ക്കും നമുക്ക് ഈ 10 രൂപ 15 രൂപയ്ക്ക് കിട്ടുന്ന ഇതുകൊണ്ട് തന്നെ അത്യാവശ്യം സാധനങ്ങൾ ഫ്ലവർ മേക്കിങ്ങിനും ഒക്കെ പറ്റിയതാണ്. ഫ്ലവർ ഉണ്ടാക്കി ബൊക്കെ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാനൊക്കെ പറ്റിയ യാൺസാണ് ഇത്. അപ്പോൾ അതിനൊക്കെ ഇത്തരം മാറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ല യാൺസ് തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ ആയിട്ടാകുമ്പോൾ കുറച്ചുകൂടി നല്ല യാൺസ് ഉപയോഗിക്കാം. അപ്പോൾ പഠിക്കാൻ ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. ഇതധികം ചിലവുമില്ലാത്ത കാര്യമാണ്. അപ്പം ആർക്ക് വേണമെങ്കിൽ വാങ്ങിയിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഡിഫറെൻറ്റ് ടൈപ്സുള്ള ഹുക്സ് കാണിച്ചു തരാം, യാൺസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ക്രോഷെ പഠിക്കാൻ അത്യാവശ്യമായിട്ട് ഒരു നീഡിലും ഒരു ത്രെഡും വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി ഇത് കൂടാതെ അത്യാവശ്യം പഠിച്ചെടുക്കാൻ ഇത് മാത്രം തന്നെ വേണ്ടൂ. പിന്നെ ത്രെഡ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് കത്രിക. ഇനി ഇത് കൂടാതെ നമുക്ക് ക്രോഷയുടെ കുറേ ആക്സസറീസ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. The crochet hooks പല സൈസിലുണ്ട്, അതാണ് ഈ കാണുന്നത്. അതായത് ഇതിപ്പോൾ 2 mm ഹുക്കാണ്. ഈ ഗ്രീൻ 2 mm hook, orange 2.5 mm hook, ഇത് pink 3 mm hook, yellow 3.5 mm hook, blue 4 mm hook. ഇങ്ങനെ 4 സൈസിലാണ്. കണ്ടോ ഇതിൻ്റെ ഹുക്കിൻ്റെ സൈസ് കണ്ടില്ലേ, ആ ഡിഫറൻസ് കണ്ടില്ലേ? ഇങ്ങനെയാണ് പല സൈസിലാണ് വരുന്നത്. അപ്പോൾ ബിഗിനേഴ്സിനെ പഠിക്കുമ്പോൾ നമുക്ക് ഈ മൂന്നെണ്ണത്തിലെ ഏതെങ്കിലും ഒരു സൈസിൽ എടുത്ത് പഠിച്ചാൽ മതി. ഇത്രയും ചെറുതിലൊന്നും നമുക്ക് ഈ ത്രെഡ് വലിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇതൊന്നും വേണ്ട. ഈ 3, 3.5, 4 ഈ മൂന്ന് സൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലും വലിയ കൂടിയ സൈസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇത് 4.5 mm ഹുക്കാണ്, ഇത് 5 mm ഹുക്കാണ്, ഇത് പിന്നെ വരുന്നത് 5.5 mm hook, 4.5, 5, 5.5 mm hook. കണ്ടില്ലേ, ഇത്രയും വലിയ ഹുക്ക്. അപ്പോൾ ഒരു സെറ്റ് വാങ്ങിക്കുമ്പോൾ ഇതിൽ എല്ലാ സൈസുള്ള ഹുക്സും നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊന്നും നമുക്ക് ഇപ്പോൾ പഠിച്ചെടുക്കുമ്പോൾ ഒന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇനി നമുക്ക് ഇതിൽ വരുന്നത് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് സിസേഴ്സ് ഉപയോഗിക്കണം. അത് ഈ സെറ്റിലാവുമ്പോൾ നമുക്കൊരു സെറ്റ് വാങ്ങിക്കുമ്പോൾ ഓൺലൈനായിട്ട് സെറ്റ് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അതിൽ കണ്ടോ, ഇങ്ങനത്തെ ത്രെഡ് കട്ടർ ഇതിൽ കിട്ടും. അത് ഈ സെറ്റിലായിട്ട് വരുന്നതാണ്. അപ്പോൾ അതെല്ലാം സാധാ സിസേഴ്സ് ആയാലും മതി. പിന്നെ നമുക്ക് വേണ്ടതാണ് ടേപ്സ്ട്രി നീഡിൽ. ഇതൊന്നും ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ നമുക്ക്. എന്താ ടേപ്സ്ട്രി നീഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ബാക്കി വരുന്ന ത്രെഡിനെ നമ്മൾ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ സൂചി നൂലും സാധാരണ തുന്നിയെടുക്കില്ലേ, അതുപോലെ ഇങ്ങനെ തുന്നി ടൈലൻ്റൊക്കെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നീഡിലാണിത്. കുറച്ച് സാധാ നമ്മുടെ സൂചി നൂലും ഉപയോഗിക്കുന്ന ആ സൂചിയേക്കാളും വണ്ണം കൂടിയ ടൈപ്പ് കണ്ടില്ലേ. ഇവിടെ പോയിന്റ് ആയിരിക്കില്ല, നമുക്ക് കുത്തിയാലൊന്നും വേദനിക്കില്ല. ഇതാണ് ഒരു ഐറ്റം. പിന്നെ നമുക്ക് ടേപ്പാണ് വേണ്ടത്. അത് നമുക്ക് ഇതിൽ സെറ്റ് വാങ്ങിക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചുണ്ടായിരിക്കും, ഇല്ല വെച്ചെങ്കിൽ നമുക്കിത് സെപ്പറേറ്റ് വാങ്ങിച്ചാൽ മതി. അപ്പോൾ തുടങ്ങി ഇത് സ്റ്റാർട്ട് ചെയ്ത് ചെയ്യാൻ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇതൊന്നുമല്ല അത്യാവശ്യമായിട്ടുള്ളത്, ഹുക്കും യാണും മാത്രമാണ്. പിന്നെ വേണ്ടത് സ്റ്റിച്ച് മാർക്കർ. സ്റ്റിച്ച് മാർക്കർ ഇങ്ങനെ നമ്മൾ ഓരോ ഐറ്റംസ് ചെയ്തു തുടങ്ങുമ്പോൾ സ്റ്റിച്ചസൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഓരോ ചെറിയ ചെറിയ പ്രോജക്റ്റൊക്കെ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ ഈ സ്റ്റിച്ച് മാർക്കർ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ സ്റ്റിച്ച് മാർക്കർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സേഫ്റ്റി പിൻ എടുക്കാം, അല്ലെങ്കിൽ ഈ ഹെയർ പിന്നില്ലേ ചെറിയത് അത് എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത് ഈ ത്രെഡ് ഒരു പർപ്പിൾ ത്രെഡ് ആണെങ്കിൽ അപ്പോൾ അതിനൊരു വൈറ്റ് ത്രെഡ് ഏതെങ്കിലും ഒരു സ്റ്റിച്ച് മാർക്കറായിട്ട് നമുക്ക് കൊടുക്കാം, അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊന്നും ഇല്ല എന്ന് വെച്ചിട്ട് നമുക്കിത് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഒന്നുമില്ലെങ്കിലും നമുക്ക് ഈ ഹുക്കും ഒരു ഹുക്കും യാണും ഉപയോഗിച്ചാൽ നമുക്ക് എന്ത് വർക്കും ചെയ്തെടുക്കാം. കാരണം ഇതൊക്കെ ഇപ്പോഴാണ്, ഇപ്പോൾ ഇത് നമ്മുടെ നാട്ടിലിത് കുറച്ച് ട്രെൻഡിങ് ആയി വന്ന കാരണം കൊണ്ടാണ് ഇതിൻ്റെ ഈ ആക്സസറീസൊക്കെ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത്. ആദ്യം ഇതൊന്നും ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ചെയ്തു തുടങ്ങിയ സമയത്ത് ഈ ഒരു ഹുക്ക് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. ഏകദേശം കുറച്ച് വർഷങ്ങൾ മുന്നേ വരെ, ഒരു 5-6 വർഷം മുന്നേ വരയ്ക്കും ഞാൻ ഇത് മാത്രമാണ്. അതിനുശേഷമാണ് ഈ ആക്സസറീസൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ സെറ്റ് വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ഒന്നര വർഷത്തെ ആയിട്ടുള്ളൂ ഈ സെറ്റ് അങ്ങനെ വാങ്ങിച്ചിട്ട്. കാരണം ഞാൻ കൂടുതൽ പ്രോജക്റ്റുകൾ ചെയ്യുന്ന കാരണം കൊണ്ട്, സെയിൽ ചെയ്യുന്ന വലിയ വലിയ സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്ക് പല സൈസിലും പലതരം യാൺസ് ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതെല്ലാം ഒരുവിധം എല്ലാ ഹുക്സും ഞാൻ യൂസ് ചെയ്യുന്നു. ഇപ്പം ക്രോഷെ ആക്സസറീസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെട്ടില്ലേ? അപ്പം ഇതൊരു ആക്സസറി പൗച്ചാണ്. ഇതിൻ്റെ ട്യൂട്ടോറിയൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇത് ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർക്ക് അത് നോക്കി പഠിക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, എന്ത് ഡൗട്ട്സ് വന്നാലും എന്നെ വിളിക്കുകയല്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഞാനതിന് റിപ്ലൈ തരും കേട്ടോ. ഇനി നമുക്ക് അറിയേണ്ടത് യാൺസിനെ പറ്റിയിട്ടാണ്. യാൺസിനെ പറ്റിയിട്ട് ഞാൻ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം, കൂടുതലായിട്ട് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള യാണാണ്. ഇത് കുറച്ച് നല്ലതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റേഷനറിയിൽ നിന്ന് വാങ്ങിക്കുന്ന 10-15 രൂപയൊക്കെ വരുന്ന യാണാണ്. പഠിക്കാനായിട്ട് ഇത് മതി. അത് കഴിഞ്ഞിട്ട് മതി ഇത്തരം യാൺസൊക്കെ വരുന്നത്. അപ്പോൾ യാൺസൊക്കെ ഇങ്ങനെ ബണ്ടിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഹുക്ക് സൈസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ യാൺ ഇത് വരുന്നുണ്ടോ, അതിൽ ഹുക്ക് സൈസ് ഒന്നും എഴുതിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ വലിയ പ്രൊജക്റ്റ് കുറച്ച് കൂടുതൽ നന്നായി പഠിച്ചതിന് ശേഷമൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ യാൺസ് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുണ്ടായിരിക്കും ഹുക്ക് സൈസ് എഴുതിയിട്ടുണ്ടായിരിക്കും. കണ്ടോ, ഇതാണ് ഹുക്ക് സൈസ് ഇതിൽ പ്രിൻ്റഡ് ആയിരിക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. എല്ലാ യാൺസിനൊന്നും അങ്ങനെ ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ നമ്മളെ കയറൊക്കെ വാങ്ങിക്കുന്ന പോലെ ഇങ്ങനെ, ഇതിനെ ഞങ്ങൾ കഴി എന്ന് പറയും, ഇങ്ങനെ കഴിയായിട്ട് വന്നിട്ടുള്ള സംഭവമാണ്. കണ്ടോ, ഇതൊന്നും ഇതിൻ്റെ മുകളിലൊന്നും ഇതുപോലത്തെ ടാഗൊന്നുമില്ല. അപ്പോൾ നമുക്ക് അറിയില്ല ഇത് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ നമുക്കൊരു ഏകദേശം 3.5 mm ഹുക്കോ അല്ലെങ്കിൽ 4 mm ഹുക്കോ ഒക്കെ ഇട്ടിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പലതരത്തിലാണ് യാൺസ് വരുന്നത് ഓരോ കമ്പനിയുടെ. പിന്നെ അത് ഇങ്ങനെ വരുന്നത്, ഇത് ഇതിലും കാണാം, ഇതിൻ്റെ ഹുക്ക് സൈസൊക്കെ ഇതിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. കണ്ടോ, ഹുക്ക് സൈസ് എല്ലാം യാണിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. എത്ര ഗ്രാം ഉണ്ടായിരിക്കും, എത്ര മീറ്റർ ഉണ്ട്, ഇത് എങ്ങനെയാണ് ഈ യാൺസിൻ്റെ മെറ്റീരിയൽ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം പല യാൺസും പല രൂപത്തിലും ഭാവത്തിലുമാണ്. കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ലേ ഓരോ യാണിൻ്റെ രൂപഭാവങ്ങൾ ഇങ്ങനെ പലതരത്തിലാണ് നമുക്ക് യാൺസ് മാർക്കറ്റിൽ കിട്ടുന്നത്. ഇപ്പോൾ ക്രോഷേ ആക്സസറീസിനെ കുറിച്ചൊക്കെ മനസ്സിലായില്ലേ? ഇനി ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ചസ് വരുന്നത് എന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ബേസിക് സ്റ്റിച്ചിൻ്റെ ട്യൂട്ടോറിയലെല്ലാം അത് ഞാൻ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഇതിൽ വരുന്ന ക്രോഷയിൽ വരുന്ന ബേസിക് സ്റ്റിച്ചസ് ഏതൊക്കെയാണെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ത്രെഡ്, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ സ്ലിപ്പ് not, magic ring, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിക് സ്റ്റിച്ചിൻ്റെ മാത്രം ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയായിരിക്കും ക്രോഷേ സ്റ്റിച്ചസ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു നോട്ടിടും, അതായത് ത്രെഡ് ഇങ്ങനെ പിടിക്കും, ഒരു സ്ലിപ്പ് നോട്ടിട്ട് ആദ്യം ചെയിനാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടോ, അതാണിങ്ങനെ ചെയിൻ ഇട്ട് പോകും. ഓരോ പാറ്റേൺ അനുസരിച്ച് നമ്മളത് ചെയ്തെടുക്കാം.
കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ചെയിൻ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ചെയിനായി. ഇതാണ് എന്ത് വർക്ക് ചെയ്യുമ്പോഴും ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമ്മൾ ഇതിൽ എല്ലാ സ്റ്റിച്ചസും ഞാൻ ഇതിൽ തന്നെ സെയിം ഇതിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ രണ്ട് അഗ്രങ്ങളെ നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഉപയോഗിക്കും. കണ്ടോ, ഇതിങ്ങനെ ഹുക്ക് കടത്തി എന്നിട്ട് ഈ ത്രെഡിനെ നമ്മളിങ്ങനെ വലിച്ചെടുത്താൽ ഇതിവിടെ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ഇതിങ്ങനെ ജോയിൻ ചെയ്തൊരു റൗണ്ടായി. മനസ്സിലായോ? അപ്പോൾ ഇതാണ് സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ആ ജോയിൻ ചെയ്ത് ഞാൻ കാണിച്ചത് അങ്ങനെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ജോയിൻ ചെയ്യുക. ഇനി ഇതിലെല്ലാ സ്റ്റിച്ചസും വരുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊട്ട് ബാക്കിലേക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുകയാണ്. കണ്ടോ, അപ്പോൾ ഇവിടെ സ്ലിപ്പ് സ്റ്റിച്ചായി. ഇനി അടുത്ത വരുന്നത് എന്താണെന്ന് വെച്ചാൽ സിംഗിൾ ക്രോഷ്യ. സിംഗിൾ ക്രോഷ്യ എന്ന് പറയുന്നത് എന്താ? ഇതിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കുന്നവർക്ക് പഠിക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് എന്താണ് സ്റ്റിച്ചസ് എന്നുള്ളത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ സിംഗിൾ ക്രോഷ്യ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഈ ഹുക്ക് ഇതിങ്ങനെ ഇതിൽ ഹോൾഡ് ചെയ്തിട്ട് ഈ അടുത്ത ചെയിനിൽ ഹുക്ക് ഇറക്കിയിട്ട് ഇതിനെ യാൺ ഓവർ ഇങ്ങോട്ട് വലിച്ചെടുത്തു. അപ്പോൾ ഇതിൽ രണ്ട് ലൂപ്പ് വന്നു. ഇതിനെ ഈ ചെയിൻ ഹുക്കിൽ ഇത് വളച്ച് ഇങ്ങനെ എടുത്തു. ഇപ്പോൾ ഇതാണ് സിംഗിൾ ക്രോഷ്യ എന്ന് പറയുന്നതാണ് ഇത്. ഈ കാണുന്നതാണ് സിംഗിൾ ക്രോഷ്യ. ഇനി ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് അടുത്തത്. ഇപ്പോൾ അതായത് അതിന് വേണ്ടിയിട്ട് ഈ ഹുക്കിൽ ഈ യാണൊന്ന് ചുറ്റിച്ചു. എന്നിട്ട് അടുത്ത ഈ ചെയിനിലൂടെ നമ്മൾ ഇതിനെ ഹുക്ക് ഇറക്കി ഇവിടെ യാൺ ഓവർ ഇതിനിങ്ങനെ വലിച്ചെടുത്തു. അപ്പോൾ ഇതിൽ മൂന്നെണ്ണം വന്നില്ലേ? ഈ മൂന്ന് ലൂപ്പിൽ കൂടിയും നമ്മൾ ഒരുമിച്ച് വലിച്ചെടുക്കും. ഇതാണ് ഹാഫ് ഡബിൾ ക്രോഷ്യ. മനസ്സിലായോ? ഇനി നമ്മൾ ചെയ്യുന്നത് ഡബിൾ ക്രോഷ്യയാണ്. അതിനെ അതുപോലെ തന്നെ ചുറ്റിച്ചു, വീണ്ടും ചുറ്റിക്കുക. എന്നിട്ട് ഈ അടുത്ത സ്റ്റിച്ചിൽ നമ്മൾ ഹുക്ക് ഇറക്കി ഇതിനെ വലിച്ചെടുത്തു. ഇപ്പോൾ ഇതിൽ മൂന്ന് ലൂപ്പ് വന്നില്ലേ? അപ്പോൾ നമ്മൾ ചെയ്യണത് ഇതിങ്ങനെ ചുറ്റിച്ചു, എന്നിട്ട് ഇത് രണ്ടെണ്ണത്തിൽ കൂടി എടുത്തു, ഉണ്ടോ, പുറത്തേക്ക് എടുത്തു ഈ ഹുക്ക്. ഇപ്പോൾ ഇവിടെ രണ്ട് ലൂപ്പ് വന്നു, അതിൽ കൂടി വീണ്ടും വലിച്ചെടുത്തു. അപ്പോൾ ഇത് ഡബിൾ ക്രോഷ്യയായി, കണ്ടോ? ഇനി അടുത്തത് ട്രിപ്പിൾ ക്രോഷ്യ എന്താണെന്ന് കാണിച്ചു തരാം. ഒന്ന് ചുറ്റിച്ചു, ഒരു പ്രാവശ്യം കൂടി ചുറ്റിച്ചു, കണ്ടോ? രണ്ട് പ്രാവശ്യം ചുറ്റിയെടുത്തു. ഇനി ഇതിവിടെ ഹോൾഡ് ചെയ്തുകൊണ്ട് ഈ സ്റ്റിച്ചിലൂടെ ഹുക്ക് ഇറക്കി ഇതിനെ വലിച്ചെടുത്തു. ആദ്യത്തെ രണ്ട് ലൂപ്പിൽ കൂടി നമുക്ക് ഹുക്ക് വലിച്ചെടുക്കുന്നു. ഇപ്പോൾ കണ്ടോ, ഇതിൽ മൂന്നെണ്ണം വന്നു. ഇനി ഈ ആദ്യത്തെ രണ്ട് ലൂപ്പിൽ കൂടി വലിച്ചെടുക്കുക.
അപ്പോൾ ഇവിടെ രണ്ടെണ്ണം വന്നു. ഇനി ഈ രണ്ട് ലൂപ്പിൽ കൂടിയും ഹുക്ക് വലിച്ച് പുറത്തേക്ക് എടുക്കുക. ഇതാണ് ട്രിപ്പിൾ ക്രോഷെ എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇപ്പം നമ്മൾ ഒരു ചെയിൻ ഞാൻ ചെയ്ത് കാണിച്ചു. അതിൽ ആദ്യം സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടു, അത് കഴിഞ്ഞിട്ട് സിംഗിൾ ക്രോഷെ ചെയ്തു, പിന്നെ ഹാഫ് ഡബിൾ ക്രോഷെ ചെയ്തു, പിന്നെ ഡബിൾ ക്രോഷെ, ട്രിപ്പിൾ ക്രോഷെ. ഇതാണ് നമ്മുടെ ക്രോഷയിലെ ബേസിക് സ്റ്റിച്ചസ് ആണ് ഈ കാണിച്ചത്. മനസ്സിലായോ? ഇതാണ് നമുക്ക് പഠിച്ചെടുക്കാനുള്ളത്. ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വർക്കുകളും നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ആക്സസറി പൗച്ച് നോക്കൂ. ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളത് എല്ലാം സിംഗിൾ ക്രോഷെ ഇട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇത് ഡബിൾ ക്രോഷയാണ് ഇവിടെ വന്നിട്ടുള്ളത്. മനസ്സിലായോ? അങ്ങനെ അതുപോലെ തന്നെ ഇവിടെ സിംഗിൾ ക്രോഷെ, ഈ അരികെല്ലാം കൊടുത്തിട്ടുള്ളത് സിംഗിൾ ക്രോഷയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പല ഒരു പ്രോജക്റ്റിൽ തന്നെ നമുക്ക് പല സ്റ്റിച്ചസ് നമുക്ക് യൂസ് ചെയ്തിട്ട് ഒരുപാട് ഐറ്റംസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ചോദിക്കുന്നതാണ് ഈ സ്റ്റിച്ചസ് അല്ലാതെ വേറെ ഏതെങ്കിലും സ്റ്റിച്ചസ് ഉണ്ടോയെന്ന്. ഇതാണ് ഇതിൻ്റെ ബേസിക് സ്റ്റിച്ച്. ഈ 4 സ്റ്റിച്ചസ് ഉപയോഗിച്ചിട്ടാണ് പിന്നെ നമ്മൾ സ്റ്റാർ സ്റ്റിച്ച്, അതിൻ്റെയൊക്കെ ഞാൻ ട്യൂട്ടോറിയൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ സ്റ്റിച്ച് ഉണ്ട്, പിന്നെ ജാസ്മിൻ സ്റ്റിച്ച്, അങ്ങനെ പലതരം മോ സ്റ്റിച്ച്, സോളമൻ സ്റ്റിച്ച്, അത് ലവ് നോട്ടും സോളമൻ സ്റ്റിച്ചും ഒന്നാണ്. അങ്ങനെ ഒരുപാട് സ്റ്റിച്ചസ് ഉണ്ട്. അതിൻ്റെയൊക്കെ പേര് മാറുന്നു എന്നുള്ളൂ. പക്ഷെ ബേസിക്കായിട്ട് ഈ ഒരു സംഭവം ഉപയോഗിച്ചിട്ടാണ് ഇതിനെ പല രൂപത്തിലും ഭാവത്തിലും എടുക്കുമ്പോഴാണ് അത്തരം സ്റ്റിച്ചസുകൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം പഠിച്ചു വെക്കേണ്ടത്. ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതിനെ ഏത് രൂപത്തിലേക്ക് വേണമെങ്കിൽ ആക്കാൻ പറ്റും. സ്റ്റിച്ചസ് ചെയ്താൽ തന്നെ നമുക്ക് ബാക്കി എല്ലാ സ്റ്റിച്ചസും നന്നായി കയ്യിന് വഴങ്ങി വരും. മനസ്സിലായോ? പിന്നെ ഡബിൾ ഡക്കർ സ്റ്റിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്രോസ് സ്റ്റിച്ച്, അങ്ങനെ കുറേ സ്റ്റിച്ചസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ബേസ്. ഇത് പഠിച്ചാലാണ് നമുക്ക് ആ സ്റ്റിച്ചസ് ഒക്കെ ചെയ്തെടുക്കാൻ സാധിക്കുക. ഇപ്പോൾ ഏകദേശം എല്ലാം കാര്യങ്ങളും മനസ്സിലായില്ലേ? ഇപ്പോൾ ക്രോഷയെ പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ എല്ലാവർക്കും, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും? അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് പഠിച്ചോളൂ. വളരെ ഈസി, അത്ര ഈസി അല്ല അത്, എങ്കിലും അത് നമുക്ക് പഠിച്ചെടുത്താൽ പിന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്കത് നല്ലൊരു നേരം പോക്കാണ്. കൂടുതൽ ഓരോ പ്രോജക്റ്റുകൾ നമുക്ക് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ? ഇപ്പോൾ യൂട്യൂബിൽ പല വീഡിയോസിലും നമ്മൾ പല സാധനങ്ങളും കാണുന്നു. അപ്പോൾ അതുപോലെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. ഒരു മൈൻഡ് റിഫ്രഷ്മെന്റിനോ ഒക്കെ പറ്റിയ നല്ലൊരു ഒരു ആർട്ട് എന്ന് തന്നെ പറയാം ഇതിനെ. അപ്പോൾ എല്ലാവരും പുതിയ പുതിയ, പിന്നെ ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് പുതിയ സംഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നല്ലൊരു കല ആണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ. ഞാൻ വളരെയധികം എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ക്രോഷിയോ. ഇത് പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കുട്ടികൾക്കുള്ള ഐറ്റംസ് ആയിട്ടും വീട്ടിൽ ടേബിൾ റണ്ണർ, ഷോള്, അങ്ങനെ പല കുഷ്യൻ കവർ, അങ്ങനെ പല ഐറ്റംസ് നമുക്ക് നന്നായി ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് പഠിക്കുക, പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ നന്നായി പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി യാൺസിന് വെറൈറ്റി യാൺസ്, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറച്ചൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ യാൺസിനെ പറ്റിയുള്ള വീഡിയോ ഇടട്ടെ. കാരണം എപ്പോഴും കുറേ പേര് ഡൗട്ട്സ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏതൊക്കെ യാൺസ് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ ഒന്നുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് യാൺസിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ചാനലിൽ ഒരുപാട് ട്യൂട്ടോറിയൽസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് കാണുക. പിന്നെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുക. എല്ലാവരും ഒരുവിധം കുറേ പേരൊക്കെ ഉണ്ടാക്കി എനിക്ക് ഫോട്ടോസ് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ചെയ്ത വർക്ക് തന്നെ ഓരോരുത്തരും ചെയ്തിട്ട് കാണിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെ അവരെന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും എന്ത് ഡൗട്ട്സ് വേണമെങ്കിൽ എന്നോട് ചോദിക്കാം, യാതൊരു മടിയും വിചാരിക്കണ്ട. അതിനൊക്കെ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ഇതുവരേക്കും ബൈ.